അങ്ങറ്റത്ത് കുറേ ബോട്ടുകൾ മീൻ പിടിക്കാനായിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കുറേ പേര് ബോട്ടിൽ നിന്ന് വലയൊക്കെ സെറ്റാക്കണ്ട്. കുറേ പേര് കടലിൽ നിന്ന് വല വലിച്ചു കയറ്റണം. രണ്ട് സൈഡിലായിട്ട് മീനൊക്കെ വിൽക്കണ സ്ഥലങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ചെറിയ വീടുകളാണത്. ധനുഷ്കോടിയിൽ താമസിക്കുന്ന ആൾക്കാരാണ്, ഇന്ത്യയുടെ അതിർത്തിയിലുള്ള ആൾക്കാരാണ്. അതാണ് സ്തൂപം, ഇന്ത്യയുടെ അതിർത്തി. ഇതാണ് ധനുഷ്കോടിയുടെ എൻഡ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയുടെ അതിർത്തിയായ ധനുഷ്കോടിയിലാണ്. രാമേശ്വരത്തുനിന്ന് 22 കിലോമീറ്റർ ദൂരമാണ് ധനുഷ്കോടിയിലേക്കുള്ളത്. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ധനുഷ്കോടിയിലേക്ക് ബൈക്ക് ഓടിച്ച് വരണമെന്നുള്ളത്. ബജാജിൻ്റെ CT 100 bike ഓടിച്ച് ഞാൻ ഇന്ന് ധനുഷ്കോടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബൈക്ക് ഓടിച്ച് ധനുഷ്കോടിയിലേക്ക് വരാൻ പറ്റുന്നുള്ള ഒരു കാര്യം ഞാൻ തെളിയിച്ചിരിക്കുകയാണ്.
ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ ശ്രീലങ്കയ്ക്ക് എന്നാണ് പറയുന്നത്. പക്ഷേ ശ്രീലങ്ക ഇവിടുന്ന് കാണാനൊന്നും പറ്റൊന്നുമില്ല. അപ്പുറത്ത് കുറേ മണൽത്തിട്ടകളെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളുടെ മനസ്സിലൊക്കെ ധനുഷ്കോടിയിലേക്ക് വരണം താല്പര്യമുള്ളവർക്ക് വരാവുന്ന നല്ലൊരു സ്ഥലമാണ്. പച്ച കളറാണ് കടലിന്. അങ്ങനെ ഞാൻ ധനുഷ്കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഒരു വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ധനുഷ്കോടിയിലേക്ക് ബൈക്ക് ഓടിച്ച് വരണമെന്നുള്ളത്. അങ്ങനെ ബൈക്ക് ഓടിച്ച് ബജാജിൻ്റെ CT 100 ബൈക്കുമായിട്ട് ധനുഷ്കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ധനുഷ്കോടിയിലെ കാല് കഴുകാമെന്ന് വിചാരിച്ചു. കാല് കഴുകി. അപ്പോൾ ധനുഷ്കോടി കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് ഇവിടുന്ന് രാമേശ്വരത്തേക്ക് പോവാണ്. അങ്ങനെ ഇന്ത്യയുടെ അതിർത്തിയായ ധനുഷ്കോടിയിലേക്ക് എത്തി അവിടെ നിന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മീൻ ഉണക്കാൻ പറ്റും. രാമനാഥപുരത്തേക്ക് 63 കിലോമീറ്ററും മധുരയ്ക്ക് 153 കിലോമീറ്ററും ചെന്നൈക്ക് 573 കിലോമീറ്ററും ഉണ്ട്. നമുക്ക് ചെന്നൈക്കാണ് പോകേണ്ടത്. ഇതാണ് ധനുഷ്കോടിയുടെ കുറേ കിലോമീറ്ററിൽ ഇങ്ങനെയാണ്, രണ്ട് സൈഡും കടലും അതേപോലെ തന്നെ ഇങ്ങനെ വിജനമായിട്ടൊരു സ്ഥലമാണ്. ഒരു ക്രിസ്ത്യൻ പള്ളി ആ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു മൊമെന്റാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെയൊക്കെ ലൈഫിൽ ഉണ്ടാവുന്ന ഏറ്റവും നല്ലൊരു മൊമെന്റുകളിൽ ഒന്നാണ്. എനിക്ക് തോന്നുന്നു ധനുഷ്കോടിയിലേക്കൊക്കെ ബൈക്ക് ഓടിച്ച് വരാണെങ്കിൽ അതിന് പ്രത്യേക ഫീലാണ്. നമുക്ക് കാഴ്ചകളൊക്കെ ബൈക്കിൽ തന്നെ ഇരുന്ന് കണ്ടിട്ട് പോകാൻ പറ്റും. വീഡിയോ എടുക്കാൻ പറ്റുന്നവരൊക്കെ ബൈക്കിൽ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമ്മൾ കാറിലൊക്കെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് വെയിൽ കൊള്ളാതെയൊക്കെ സഞ്ചരിക്കാൻ പറ്റും. പക്ഷേ കാഴ്ചകൾ പ്രോപ്പറായിട്ട് കാണാനായിട്ട് നമുക്ക് പറ്റില്ല. ധനുഷ്കോടിയിൽ കാല് കഴുകാമെന്ന് വിചാരിച്ചു, കാല് കഴുകി.